ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് എന്തുകൊണ്ടാണ് നിങ്ങൾ ഓർക്കുന്ന വ്യക്തിയെ നിങ്ങൾക്ക് മറക്കാൻ സാധിക്കാത്തത് എന്നുള്ളൊരു കണ്ടെത്തലാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടേക്കുക. റീഡിംഗ് കാണുന്നതിന് മുമ്പ് ആ ഒരു വ്യക്തിയുടെ മുഖം നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക. ശേഷം ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് നോക്കാം ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്താണെന്ന്. Emperor, Six of Cups, Devil, Six of Wands, Ten of Wands, Nine of Swords, Five of Wands, Eight of Pentacles. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ ആദ്യം എംപറർ ആണ് കിട്ടിയിരിക്കുന്നത്. അതായത് ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ഒരു വ്യക്തി നിങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്ന സമയത്ത് വളരെയധികം നിങ്ങളെ കെയർ ചെയ്തതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ സ്ട്രോങ് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയ ഒരു വ്യക്തിയായിട്ടും ഈ ഒരു കാർഡ് നമുക്കിവിടെ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വ്യക്തി നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന നിമിഷങ്ങളിലെല്ലാം നിങ്ങൾ സുരക്ഷിതരാണെന്നുള്ളൊരു ചിന്ത നിങ്ങൾക്കുണ്ടായിരുന്നു എന്നാണ് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ആ ഒരു വ്യക്തിയുടെ ഓർമ്മകൾ ഇപ്പോഴും നിങ്ങളുടെ ഹാർട്ടിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത് മൈൻഡിൽ അവരെ ഒരു സേഫ് പേഴ്സൺ എന്ന രീതിയിൽ നിങ്ങൾ ഇപ്പോഴും അവരെ നോക്കി കാണുന്നതായിട്ടാണ് നമുക്ക് വീണ്ടും ഇവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ സിക്സ് ഓ കപ്സ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് നിങ്ങളും ആ ഒരു വ്യക്തിയും തമ്മിൽ ഇവിടെ ഒരു പാസ്റ്റ് ലൈഫ് കാർമിക് ബോണ്ട് ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ മുൻ ജന്മത്തിലും ഈ ഒരു വ്യക്തി നിങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഇവിടെ നിങ്ങളുടെ സോളിന് മുൻ ജന്മം മുതൽ ഈ ഒരു വ്യക്തിയെ അറിയാമെന്നാണ് നമുക്കിവിടെ ഈ ഒരു സിക്സ് ഓ കപ്സ് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിയെ പൂർണ്ണമായിട്ടും മറക്കുവാൻ ഇപ്പോഴും നിങ്ങൾക്ക് സാധിക്കുന്നില്ല. അത് മുൻ ജന്മത്തിലും ഈ ഒരു വ്യക്തി നിങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിയെ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് മറക്കുവാൻ സാധിക്കുന്നില്ല എന്ന് നമുക്കിവിടെ കാർഡുകൾ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഈ ഒരു വ്യക്തി നമുക്ക് ഇവിടെ ഡെവിള് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് മുൻപ് തന്നിരുന്ന ആ ഒരു കെയർ, അറ്റൻഷൻ, അതുപോലെ തന്നെ അവരുടെ ആ ഒരു സാന്നിധ്യം, ഇതൊന്നും നിങ്ങൾക്ക് മറക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. കാരണം ഇവിടെ ഈ ഒരു കാരണം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനും കഴിയുന്നില്ല എന്നിവിടെ കാണിക്കുന്നുണ്ട്. അതായത് കുടുങ്ങിപ്പോയി കിടക്കുന്നൊരവസ്ഥ, ആ ഒരു കുരുക്കിൽ നിന്ന് നിങ്ങൾക്ക് ഇതുവരെയും പുറത്തോട്ട് കടക്കുവാൻ സാധിക്കുന്നില്ല എന്നാണ് നമുക്ക് ഈ ഒരു ഡെവിൾ കാർഡ് പറഞ്ഞു തരുന്നത്. അതായത് ഒരേ സമയം രണ്ട് ചിന്തകൾ നിങ്ങൾക്കുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഒരു സമയത്ത് നിങ്ങൾ ഓർക്കും പെട്ടെന്ന് അവരെ മറക്കണം, ഇനി അവരെ ഓർക്കണ്ട എന്നൊക്കെയുള്ളൊരു രീതിയിൽ നിങ്ങൾ ഓർക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ മറ്റൊരു സമയം തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് വീണ്ടും അവരെക്കുറിച്ചുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സിലോട്ട് തന്നെ കയറി വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിന് ഒരു തരത്തിലുള്ള സമാധാനമില്ലാത്ത ഒരവസ്ഥയും നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ആ ഒരു വ്യക്തിയുടെ എനർജി നിങ്ങളെ നിയന്ത്രിക്കുന്നതായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് സിക്സ് ഓ വാൻസ് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് ഒരു സ്റ്റേജിൽ അതായത് പല കാര്യങ്ങൾക്കും വളരെയധികം ആത്മവിശ്വാസം നൽകിയിരുന്നു എന്ന് കാണിക്കുന്നുണ്ട്. ജീവിതത്തിൽ നിങ്ങൾ പല കാര്യങ്ങളിലും പിന്നോട്ട് പോകുന്ന ഒരു വ്യക്തി ആയിരുന്നുവെങ്കിൽ പല കാര്യങ്ങളിലും ഈ ഒരു വ്യക്തി നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയതായിട്ടും നിങ്ങളെ നയിച്ചതായിട്ടുമൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതിലൂടെ ഒരുപാട് വിജയങ്ങൾ, പലതരത്തിലുള്ള വിജയങ്ങൾ നിങ്ങൾക്ക് ലഭിച്ച ഒരു എനർജി നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഇതൊക്കെ ഈ ഒരു കാര്യങ്ങളൊക്കെ, അതായത് പെട്ടെന്ന് ഒരു സമയത്ത് ആ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോയപ്പോൾ ഈ പഴയ കാര്യങ്ങളൊക്കെ നിങ്ങൾ വീണ്ടും വീണ്ടും ഓർക്കുകയും വളരെയധികം വിഷമിക്കുകയും ചെയ്യുന്നതായിട്ടാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നിങ്ങൾ കരുതിയിരുന്നത്, അതായത് നിങ്ങൾക്കും ഒരു പ്രാധാന്യമുണ്ട് എന്നൊരു ഫീലിംഗ് ഈ ഒരു വ്യക്തിയിലൂടെ നിങ്ങൾക്ക് കിട്ടിയെന്ന് നമുക്കിവിടെ ഈ ഒരു സിക്സ് ഓ വൺസ് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ടെൻ ഓ വൺസും കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഇവർ കാരണം നിങ്ങൾ ഒരുപാട് വെയിറ്റ് അതുപോലെ തന്നെ സ്ട്രഗിള്, പ്രഷർ എല്ലാം ഈ ഒരു സമയത്ത് അനുഭവിക്കുന്നു എന്നിവിടെ കാണിക്കുന്നുണ്ട്. അതായത് ഉണ്ടായിരുന്ന സമയത്ത് ഇവർ നിങ്ങൾക്ക് കൂടുതലും സന്തോഷവും സമാധാനവും തന്നിരുന്നുവെങ്കിൽ ഇവർ നഷ്ടപ്പെട്ട സമയത്ത് നിങ്ങൾക്ക് വളരെയധികം വേദനയാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് പെട്ടെന്ന് ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഈ ഒരു വ്യക്തി അകന്നു പോയതായിട്ടാണ് കാണിക്കുന്നത്. ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വിഷമം നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നൽകിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങൾക്ക് തന്നെ അത് താങ്ങാൻ പറ്റുന്നില്ല. ഈ ഒരു സമയത്ത് താങ്ങാൻ പറ്റുന്നതിലും അധികം ഭാരം നിങ്ങൾ ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ നയൻ ഓ സോട്ട്സും കിട്ടുന്നുണ്ട്. അതായത് നൈറ്റിൽ പോലും നിങ്ങൾക്ക് ഉറക്കമില്ല എന്നാണ് കാണിക്കുന്നത്. ഈ ഒരു വ്യക്തിയെക്കുറിച്ച് തന്നെ നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് എന്തുകൊണ്ട് ഈ ഒരു വ്യക്തി എന്നോട് ഇങ്ങനെ ചെയ്തു, അതും അല്ലെങ്കിൽ വീണ്ടും ഈ ഒരു വ്യക്തി തിരിച്ചു വരുമോ എന്നൊക്കെയുള്ളൊരു ചിന്തയിൽ നിങ്ങൾക്ക് രാത്രി പോലും ഉറക്കമില്ലാതെ ഇരുന്ന് കരയുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ പലതരത്തിലും ഇതിൽ നിന്ന് പുറത്ത് കടക്കുവാനായിട്ട് പലതരത്തിലും ഈ ഒരു സമയത്ത് ശ്രമിച്ചു കൊണ്ടേ ഇരിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കതിന് കഴിയുന്നില്ല. എത്ര ശ്രമിച്ചാലും പൂർണ്ണമായിട്ടും ആ ഒരു കുരുക്കിൽ നിന്നും, അതായത് ആ ഒരു ഓർമ്മകളിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തോട്ട് കടക്കുവാനായിട്ട് സാധിക്കുന്നില്ല. ആഗ്രഹമുണ്ട്, പക്ഷേ അതിനായിട്ട് നിങ്ങൾ പോരാടുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതായത് ആ ഒരു കുരുക്കിൽ നിന്നും പുറത്ത്, ആ ഒരു ഓർമ്മകളിൽ നിന്നൊക്കെ പുറത്തോട്ട് വരുവാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളെ കൊണ്ട് അതിന് കഴിയുന്നില്ല എന്നാണ് കാണിക്കുന്നത്. വീണ്ടും നിങ്ങൾ അതിലോട്ട് തന്നെ തിരിച്ചു പോകുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ വീണ്ടും ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കണം. നിങ്ങൾക്ക് ഇതിൽ നിന്നും പുറത്തു വരാൻ സാധിക്കുമെന്നാണ് കാണിക്കുന്നത്. ഈ ഒരു വ്യക്തി നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് വളരെ പെട്ടെന്നൊന്നും ഈ ഒരു വ്യക്തിയെ മനസ്സിൽ നിന്നും മാറ്റുവാനായിട്ട് സാധിക്കാത്തത്. പക്ഷേ നിങ്ങളെ കൊണ്ടത് സാധിക്കുമെന്ന് ഇവിടെ നമുക്ക് കാർഡുകൾ പറഞ്ഞു തരുന്നുണ്ട്. അതായത് നിങ്ങളുടെ എനർജി ഒരുപാട് അവരിലേക്ക് നിങ്ങൾ കൊടുക്കാതിരിക്കുക. അതാണ് നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം. അതുപോലെ തന്നെ നിങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടുക. എപ്പോഴും ഈ ഒരു വ്യക്തിയുടെ ഓർമ്മകളിൽ മാത്രം ഇരിക്കാതെ നിങ്ങളുടെ ശ്രദ്ധ തിരിച്ചു വിടുന്നതിലൂടെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയിൽ നിന്നും പുറത്തു കടക്കുവാൻ സാധിക്കും. പതുക്കെ നിങ്ങൾ ഹീലാകുമെന്നാണ് കാണിക്കുന്നത്. എന്തു തന്നെ ആയാലും ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രശ്നങ്ങൾ മാറുമെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷെ കുറച്ച് ടൈം എടുക്കുമെന്ന് കാണിക്കുന്നുണ്ട്. അതുമാത്രമല്ല, നിങ്ങൾ കൂടി വിചാരിച്ചാൽ മാത്രമേ ഇതിൽ നിന്നും പൂർണ്ണമായും നിങ്ങൾക്ക് പുറത്തു വരുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് ഇവിടെ യൂണിവേഴ്സ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.